ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളതേ കൊല്ലം ജില്ലയിലെ അലിമുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ്. വരാൻ കാരണം ഈ വഴിക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് അച്ചൻകോവിലല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അച്ചൻകോവിൽ പോകാൻ വേണ്ടിയിട്ട് പുനലൂരിൽ നിന്ന് ബസ്സിലൊക്കെ കയറി ഇറങ്ങി തിരിച്ചു മാറി ആര്യങ്കാവൊക്കെ പോയവർക്കുണ്ടോ. ഇപ്രാവശ്യം അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ അലിമുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ അലിമുക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ വലിയ സിറ്റിയൊന്നുമല്ല, അതിനെ കുറച്ച് കാഴ്ചകൾ കാണാം. ബസ് ഒമ്പതരയ്ക്കാണ് വരേണ്ടത്. ഇപ്പോൾ എട്ട് നാൽപ്പത് എട്ടേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ. പിന്നെ ഞാനതുപോലെ രാവിലെ ഒരു നാല് മണിക്കൊക്കെയാണ് വീട്ടിൽ നിന്ന് കട്ടപ്പനയിൽ നിന്ന് ഇങ്ങ് പോകുന്നത്. പത്തനംതിട്ട വന്നു. പത്തനംതിട്ടയിൽ നിന്ന് തെങ്കാശി ബസ്സിൽ കയറി അലിമുക്കിൽ ഇപ്പോൾ ഇവിടെ വന്നിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് അച്ചൻകോവിൽ പോകണം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. ആദ്യമായിട്ട് അച്ചൻകോവിൽ ആ റൂട്ടിലോട്ടൊക്കെ പോകുന്നു. അപ്പോൾ ആ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആയിരിക്കും പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. അലിമുക്ക് ജംഗ്ഷൻ.
കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അങ്ങനെ നമുക്ക് പോകേണ്ട വണ്ടി വന്നിട്ടുണ്ട് അച്ചൻകോവിൽ. അപ്പോൾ അച്ചൻകോവിലിൽ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സ്ഥാനാർത്ഥി ലതാ സി നായർ, നമ്മുടെ ചിഹ്നം കൈപ്പത്തി.
ആ കിടക്കുന്ന ഓർഡിനറി ബസ്സാണ്. അതിൽ ഫുൾ ആളാണ്. അതിലിരുന്ന് അതിലിരുന്ന് എങ്ങനെയാ വീഡിയോ എടുക്കും പോകുന്ന വഴിക്കുള്ള. ഇപ്പം ബസ്സിൽ തിരക്ക് കുറഞ്ഞേ. ഇനിയിപ്പോൾ ഇവിടുന്ന് അച്ചൻകോവിലിനൊരു കുറച്ച് ദൂരമേ ഉള്ളൂ, പത്ത് കിലോമീറ്റർ മിച്ചമുള്ളൂ. നമ്മളങ്ങനെ അച്ചൻകോവിലെത്തി കേട്ടോ. എൻ്റെ പുറകെ കിടക്കുന്ന ആ ബസ് കണ്ടോ, ആ ബസ്സിലായിരുന്നു നമ്മൾ വന്നതേ. ഇവിടെ വന്നപ്പോഴത്തേക്കും മണി ഇപ്പോൾ ഒരു പത്തര ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിവിടെ ചുറ്റുപാട് നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അച്ചൻകോവിൽ അമ്പലമൊക്കെ മുകളിലാണ്. കുറേ പിന്നെ വാഹനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ വന്ന ബസ് ഇതാ കിടക്കുന്നു. ചെറിയൊരു വ്ളോഗ് പരിപാടിയായിരുന്നു.
ആ, ഏതിൻ്റെ?
ഇടുക്കിന്നാണേ.
ഇടുക്കിയെന്നാ?
ആ, കട്ടപ്പന.
അതേട്ടോ.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമോ? സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിനുകുമാർ, വിനുകുമാർ കെ എൻ.
ആ, ബിജുനാഥോ? വിധുകുമാർക്ക്. എവിടെയാ സ്ഥലം?
പുനലൂർ.
കൊല്ലൂർ തന്നെ അല്ലേ?
പുനലൂർ.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്ന് വരാൻ നോക്കി, അന്നേരം ബസ് ഭയങ്കര ടൈറ്റായി പോയി. ഈ ബസ് തന്നെയായിരുന്നേ.
ഈ അമ്പലമുണ്ട്, പിന്നെ തൊട്ടപ്പുറത്ത് കറുപ്പസ്വാമി ക്ഷേത്രമുണ്ട്.
താഴെ ഉണ്ടല്ലേ? ആ, ഞാൻ ചുറ്റുവട്ടമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട്.
ആ അയ്യപ്പസ്വാമിയുടെ ശാസ്താവിൻ്റെ നാല് പ്രതിഷ്ഠയിൽ sabarimala കഴിഞ്ഞപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട ഇത് achankovil, Aryankavu, Kulathupuzha.
ആ, പ്രധാനപ്പെട്ടതല്ലേ? ആ, കുളത്തൂപ്പുഴ. ശരി, അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. ഇതാണ് അച്ചൻകോവിൽ അമ്പലം, മുകളിലാണ്. നമ്മൾ അങ്ങോട്ട് കയറി പോകുന്നില്ല, വഴി സൈഡിൽ നിന്നുള്ള കാഴ്ചകൾ കാണുന്നുള്ളത്. ധനുമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവമൊക്കെ. അന്നേരമൊക്കെ ഒത്തിരി ആൾക്കാർ വരും.
കുംഭകോണത്തിൽ നിന്നും വന്ന
അച്ചൻകോവിലെ കാഴ്ചകളൊക്കെ നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് സ്ഥലപരിചയമൊന്നുമില്ല. ഈ വഴി നേരെ പോയാൽ നമുക്ക് അപ്പുറത്തെ ചെങ്കോട്ട ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് കയറി വരുന്ന ബസ്സൊക്കെ കണ്ടോ. ഇവിടെ ഒരു കറുപ്പസ്വാമി അമ്പലവും കൂടെ ഉണ്ട് തൊട്ടടുത്ത് തന്നെ, ആ കാണുന്നത്. എന്നാ ചുമ്മാ ഇരിക്കണോ? ആ, ഉത്സവത്തോടൊക്കെ അനുബന്ധിച്ച് കടകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതാണ് കറുപ്പസ്വാമി അമ്പലം. അതുപോലെ ഇവിടെ തന്നെ കുറേ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയും കൂടെയാണേ. വനത്തിനുള്ളിലുള്ളൊരു പ്രദേശമായതുകൊണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് അച്ചൻകോവിലാറും ഉണ്ട്. അതിൻ്റെ കാഴ്ചകളും കൂടെ കാണാം. അമ്പലത്തിൻ്റെയൊക്കെ അകത്തൊക്കെ കയറി നമ്മളിങ്ങനെ വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ചെയ്യുന്നത് മോശമല്ലേ? ശരിക്കും നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ഇവിടുന്ന് തുടങ്ങണമായിരുന്നല്ലേ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വഴി പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇവിടുത്തെ പുഴയുണ്ട്, ആ പുഴയൊന്ന് കാണാം. നമ്മൾ ബസ്സിൽ കയറി ഇങ്ങോട്ട് വന്ന വഴിക്ക് അവിടുന്ന് ബസ്സിൽ സീറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് വന്ന വഴിക്കുള്ള വനത്തിൻ്റെ കാഴ്ചകളോ അങ്ങനത്തെ പരിപാടികളോ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അത് ഭയങ്കര ഇതായിപ്പോയി. ഇനിയിപ്പോൾ തിരിച്ച് ആ വഴിക്ക് പോകണോ ചെങ്കോട്ട വഴിക്ക് പോകണോ എന്ന് എനിക്കറിയത്തില്ല. ബസ് ഏതാണോ ആദ്യം കിട്ടുന്നത് ആ വഴിക്ക് പോകാമെന്ന് ഞാൻ വിചാരിക്കും. അച്ചൻകോവിലാറിലെ അച്ചൻകോവിലെ സ്കൂളുണ്ട്, എൽ പി സ്കൂള്, പുനലൂർ വിദ്യാഭ്യാസ ജില്ല. പി ടി എ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ നിർമ്മിച്ച സ്കൂളായത് കേട്ടോ. ഇവിടെ പഠിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇവിടുന്ന് ചായ കുടിച്ചേക്കാമെന്ന് ചോദിച്ചു കേട്ടോ. ഇതിലേ പോയാൽ നമുക്ക് അമ്പലക്കര താഴെ ആറിന് അങ്ങോട്ടുള്ള വഴിയാണ് കേട്ടോ. പക്ഷേ പതിനൊന്നേകാലിന് ഇവിടുന്ന് വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്ക് ഇനി ബസ്സുള്ളൂ. ഇവിടെയാണെങ്കിൽ കുറച്ച് കാഴ്ചകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ എന്നാണല്ലോ, ഈ ബസ് പോയി കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മണിക്കൂർ ഇവിടെ നിൽക്കണം, എന്നാലേ ഇനി അടുത്ത ബസ് കിട്ടുള്ളേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടു, അമ്പലം കണ്ടു, പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. തിരിച്ച് ഈ ബസ്സിന് തന്നെ അങ്ങ് പോയാലോ. ചെങ്കോട്ടയ്ക്ക് പോകാമെന്ന് വെച്ചാൽ ചെങ്കോട്ടയ്ക്ക് ഇനി അഞ്ചരക്കേ ബസ്സുള്ളൂന്നാണ് പറഞ്ഞത്.
ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇടസമയം കൊണ്ട് കാണാം കേട്ടോ. ആ ബസ് ഇപ്പോൾ തന്നെ അവിടെ നിന്ന് എടുക്കും. ഏ ഞാൻ വിചാരിച്ചത് ഇവിടുന്ന് ചെങ്കോട്ടയ്ക്ക് ഇറങ്ങാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് നടപടിയുള്ള കേസാണെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം ബസ് ഇപ്പം തന്നെ എടുക്കുമെന്നാണ് പറഞ്ഞത്. ആറിലേക്കൊക്കെ പോകുന്ന വഴി അതാണ് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകണമെന്നാണ് പറഞ്ഞത്. ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങണ ആറിലേക്ക് എത്തും. പക്ഷെ നമ്മൾ ആറിനങ്ങോട്ട് പോകുന്നില്ല. നമുക്കിപ്പോൾ അതേ ഇവിടെ ഒത്തിരി സമയം ലേറ്റ് ആവുക. അതുകൊണ്ട് അമ്പലത്തിൻ്റെ ആ ഒരു എൻട്രൻസൊക്കെ ഇപ്പോൾ ബസ് ഇങ്ങോട്ട് എടുത്ത് വരും. അപ്പോൾ നമുക്ക് ബസ്സിന് തിരിച്ച് പോകേണ്ടി വരും. നമുക്ക് പിന്നീട് ഒരു ദിവസം ഇച്ചിരൂടെ നേരത്തെ വന്നാൽ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. കുറച്ച് മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുമ്പം ബസ് വരുമ്പോൾ കൈ കാണിച്ച് ബസ്സൊക്കെ കയറാം, അതേ മാർഗമുള്ളൂ. ഇവിടെ ഈ അമ്പലത്തിലെ ഉത്സവമുണ്ടേ, ആ സമയത്ത് വരുമ്പോഴാണ് ഇവിടെ നല്ല തിരക്കൊക്കെ. കുറച്ച് പ്രസ്ഥാനങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു. ആ നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് കയറി ഇങ്ങനെ നടക്കാം, അപ്പോഴത്തേക്കും ബസ് വരും. ഇവിടെ വന്നിട്ട് ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റില്ല എന്നുള്ള ഇതിൽ ഒന്നും തോന്നരുത് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ബസ്സിൻ്റെ സമയം കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ ഈ ബസ് പോയി കഴിഞ്ഞാൽ രണ്ട് മണി, രണ്ട് മണിക്ക് വരുന്ന ഒരു മണിക്കൂറൂടെ മൂന്ന് മണി. പക്ഷേ ഇവിടെ ചുറ്റുവട്ടം നിന്ന് കാണുന്ന വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാടാണേ. കാടായതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും കയറി പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടേ അങ്ങനെയൊന്നും കയറി പോകാൻ പറ്റില്ല. ചുറ്റുവട്ടം ഇപ്പം നമുക്ക് കാണുന്ന കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അമ്പലത്തിൻ്റെ ചരിത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, പിന്നെ നമ്മളായിട്ട് ഒന്നുമേ പറയേണ്ട ആവശ്യമില്ല. ആ ഇനി കുറച്ച് ഫോണിലെടുക്കാം. ഇപ്പോൾ വൈഡ് കുറച്ച് കുറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല ഓഫ് റോഡാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്നാൽ കുറേ നല്ല ഓഫ് റോഡ്. ഇവിടെ കൊണ്ട് നമുക്ക് കുറച്ച് നല്ല ഇടുങ്ങിയ വനം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വലത് സൈഡില് അച്ചൻകോവിലാറ്. ഇവിടെയൊക്കെ വീതി കുറവാണ്. താഴോട്ട് ചെല്ലുമ്പോൾ വേറെ ചെറിയ പുഴകളും കൂടെ ഒക്കെ കൂടി കഴിയുമ്പോഴാണ് വീതി കൂടി വരുന്നത്.
നല്ല തിക്കായിട്ടുള്ള വനമാണ് കേട്ടോ ഇവിടെയൊക്കെ. ചില സ്ഥലത്തൊക്കെ ഈ വഴിക്ക് നല്ലപോലെ വീതി കുറവാണ് ആ ഒരു വളവിലൊക്കെ. അല്ലെങ്കിലും വനമേഖലയിൽ പോകുന്ന റോഡിനല്ല എപ്പോഴും വീതി കുറവാണ്. achankovil കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബസ് ഒരു ഒരു മണിക്കൂർ അവിടെ കിടക്കുമായിരുന്നു. അതിന്റെ ചുറ്റുവട്ടം കുറെ കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. അതുകൊണ്ട് ഒരു ഇടുങ്ങിയ പാലം, ആ കാറ് പോയിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അച്ചൻകോവിലേക്ക് പോകുന്ന ആൾക്കാരാ. റോഡിൽ ഭയങ്കര കട്ടറ. ഈ റോഡൊക്കെ ഇച്ചിരി കൂടെ നന്നാക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ഇവിടേക്കൊരു മൂന്നാല് ട്രിപ്പ് ബസ്സുള്ളതാണ്. നമ്മളീ വരുന്ന ഇങ്ങോട്ട് വന്ന ബസ് ഇത് തന്നെ ഒരു രണ്ട് ട്രിപ്പോ മൂന്ന് ട്രിപ്പോ ഇതിൽ ചാല് പുനലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ് പോയി കിടക്കണം. ഇടയ്ക്കിടയ്ക്ക് റോഡ് നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കുറേ നല്ല റോഡുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒന്നും കുഴപ്പമില്ല. എനിക്കൊന്ന് വനത്തിനുള്ളിൽ കുറഞ്ഞ ഒരു പക്കാ വനമായിട്ടൊരു പത്ത് കിലോമീറ്ററെങ്കിലും കാണുന്നുള്ളൂ. ഇവിടെ ഒക്കെ നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലമാണോ. നല്ല പച്ചപ്പാർന്ന ഫോറസ്റ്റ് വ്യൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കൈത്തോടുകളൊക്കെ ഉണ്ട് ഇതിനകത്തോടെ. ഇവിടെ ഒരെണ്ണമുണ്ട്, അതാ അച്ചൻകോവിലാറിലോട്ട് പോയി ജോയിൻ ചെയ്യുന്നത്. തെരുക്ക് മരങ്ങൾക്കിടയിലൂടെ വഴി. ആ താഴെ ഒരു സൈഡിൽ നമുക്ക് അച്ചൻകോവിലാറ് കാണാൻ പറ്റുന്നുണ്ട്. സമാന്തരമായിട്ട് മഴക്കാലത്തൊക്കെ ഇവിടെ ശരിക്കും ഇവിടെ വരെ.
വണ്ടി എവിടെ കൊണ്ടുപോകുന്നു നോക്കിയാണ്. അല്ലാതെ ലോറി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കെട്ടിടങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാം. ആ ഒരു സൈഡിലോട്ട് നല്ല വെയിലാകാശമൊക്കെയാണ്. അപ്പൊ മഴയൊക്കെ കുറെ മാറിയെന്ന് തോന്നുന്നേ. വനത്തിൽ വരെയൊക്കെ വെയിലടിച്ചിട്ട് കുറേ പ്രകാശം സ്ഥലത്തെത്താം. രണ്ട് സൈഡിൽ സൂര്യപ്രകാശം. അത് നല്ല വൈബുള്ളൊരു യാത്രയാണ്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ബസ് അതിലേ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങോട്ട് വന്ന ബസ്സാണ്. അതാണ് കാട്ടിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴിക്കൂടെ പോകുന്ന ആൾക്കാരാണ്. തമിഴ്നാട് വഴി മുഴുവൻ നേരെ sabarimala യ്ക്ക് പോകും. കുറച്ച് മുന്നേ എന്ന് കഴിയുമ്പോൾ കല്ലേരി വഴി ഊട്ടിക്ക് പോകുന്ന റോഡ് നമുക്ക് പോകുന്ന വഴി തന്നെ കാണാം. ഇത് ഓഫ് റോഡ് തന്നെയാണ്. റോഡ് വീട് ജോയിന്റ് ആണ്. ഇടയ്ക്കൊരു ചെറിയ അമ്പലമൊക്കെ, ഇതൊരു ജംഗ്ഷൻ വരുന്നു. ഇവിടുന്നാണ് കേട്ടോ കല്ലേരിക്ക് പോകുന്നത്. ആ വഴിക്ക് അങ്ങനെ ഇവിടെ അങ്ങനെ പോകും. ഈ സ്ഥലത്തിന്റെ പേര് മിന്നാറപ്പാറ എന്നാണ് കേട്ടോ. മിന്നാരപ്പാറ. വണ്ടിക്ക് തിരിഞ്ഞു വരണമെങ്കിൽ പാടാണ്. ഇവിടെയൊക്കെ താഴെ കൂടെ വീടിരിക്കുന്നവരാണ്. ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ കുറേ കൃഷിയിടങ്ങളൊക്കെയാണ്. തെങ്ങ്, റബ്ബർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. മിന്നാരപ്പാറ ജംഗ്ഷൻ.
ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറേ നാട്ടിൻപുറം കാഴ്ചകളൊക്കെ, റബ്ബർ തോട്ടങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് കാണാവേ. ഇടയ്ക്ക് പിന്നെയും വനം കിട്ടുന്നുണ്ട്. ഒരുപാട് പഴയ വീടുകളൊക്കെയാണ്. ഇവിടെ ഒരു കുരിശിലിയൊക്കെ ഉണ്ട്. വീണ്ടും കുറച്ച് ഒരു സൈഡ് റബ്ബർ തോട്ടങ്ങളും പിന്നെ ഒരു സൈഡ് ചെറിയ വനമൊക്കെ ആയിട്ട് അങ്ങനെ ഉള്ള യാത്രയാണ്.
ബസ് ഇറങ്ങിയത്തെ നമുക്കിവിടെ ഒരു ഹോട്ടൽ കിട്ടി. എന്നാൽ ഇവിടെ കയറി ഇച്ചിരി ഊണൊക്കെ കഴിച്ചിട്ട് മെല്ലെ അങ്ങ് പോകാല്ലേ, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ചോറിനൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. എന്തായാലും നമുക്ക് ഇന്നൊരു മീൻ വറുത്തൊക്കെ കൂട്ടി ചോറുണ്ണാം അല്ലേ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ബസ് കയറി അലിമുക്കി തന്നെ വന്ന് തിരിച്ചിറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ പുറകിലൊരു ഹോട്ടലുണ്ടേ, ഇവിടെ കയറി ശകലം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് പോവാം, അതായിരിക്കും നല്ലത്. ഏതായാലും ഈ പോയ വഴി നല്ല ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്ക് കാര്യമായ രീതിയിൽ അവിടെ അച്ചൻകോവിലെ കാഴ്ചകളൊന്നും അധികം കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ അമ്പലം കുറച്ച് ഭാഗത്തെ കാഴ്ചകൾ കിട്ടിയുള്ളൂ. നമുക്ക് പിന്നീട് ഒരു ദിവസം എന്തായാലും അവിടെ ഒന്നുകൂടെ പോകണം, എന്നാലേ ശരിയാവുള്ളൂ. നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവേ.